നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലെ ഇപ്പോൾ ഇരിക്കുന്നത് തൃശ്ശൂർ K S R T C സ്റ്റാൻഡിൻ്റെ അടുത്ത്, പോസ്റ്റ് ഓഫീസ് റോഡിൻ്റെ അടുത്താണ് കേട്ടോ, ചെട്ടിയങ്ങാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനിപ്പോൾ കാലത്ത് നമ്മുടെ K S R T C സ്റ്റാൻഡിൽ പോയിട്ട് ഇപ്പോൾ നടക്കുന്നൊരു പ്രശ്നമുണ്ടല്ലോ, നമ്മുടെ മേയറും അതുപോലെ തന്നെ K S R T C ഡ്രൈവറായ യദുവിനും തമ്മിലുള്ള ആ പ്രശ്നം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാനൊന്ന് ചോദിക്കാൻ പോയി. K S R T C ഡ്രൈവേഴ്സിൻ്റെ അടുത്തൊരു പബ്ലിക് ഒപ്പീനിയൻ, അവരുടെ ഒരു അഭിപ്രായമൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടി പോയി. പോയപ്പോൾ അവർക്ക്, അതായത് അവർ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ബൈറ്റ് തരുന്നില്ല. കാരണം വളരെയധികം ഭയത്തിലാണ് അവരെന്നോട് സംസാരിച്ചത്. മറ്റൊന്നല്ല, അവർക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂവിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അത് അവരുടെ ജോലിക്ക് ബാധിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാവും എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ഡ്രൈവർക്ക് സപ്പോർട്ടായിട്ടാണോ അല്ലെങ്കിൽ ആർക്ക് സപ്പോർട്ടായിട്ടാണോ എന്നുള്ളതൊന്നല്ല ഞാൻ സംസാരിക്കാൻ പോയത് അല്ലെങ്കിൽ ചോദിക്കാൻ പോയത്. ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഞാൻ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്നുള്ളത് ചോദിക്കാൻ പോയപ്പോൾ അവർ പൊതുവേ ആയിട്ട് എന്നോട് പറഞ്ഞത്, ഇത് വീഡിയോയിലൂടെ ഞങ്ങളെ വ്യക്തിപരമായിട്ട് കാണിക്കുമ്പോൾ ഞങ്ങൾക്കത് ബാധിക്കും, പക്ഷെ താങ്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള സത്യം തെളിയും വരെ ഞങ്ങൾക്ക് ആരുടെ ഭാഗത്തും നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഒരു ഡ്രൈവർ അല്ലെങ്കിൽ ഒരു K S R T C ജീവനക്കാരൻ എന്ന് പറയുമ്പോൾ എല്ലാ യാത്രക്കാർക്കും പൂർണ്ണ തൃപ്തി ആവില്ല ഒരു യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ പല പരാതികളും ഈ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും കെ എസ് ആർ ടി സിയിൽ നിരന്തരം അനുഭവപ്പെടുന്ന ഒരു കാര്യമാണെന്നുള്ളത് അവർ പറഞ്ഞു. മാത്രമല്ല, എന്തൊരു ഇഷ്യൂ വന്നാലും K S R T C ഡ്രൈവർക്കും അതുപോലെ തന്നെ കണ്ടക്ടർമാർക്കാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ അതിൽ വരുന്നത് K S R T C drivers പറയുന്നത് ഇവർക്കൊരു ആക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിപ്പിക്കുവാനോ പേടിയാണെന്നുള്ളതാണ്. കാരണം മുന്നേ ഉണ്ടായ കാര്യങ്ങളായാലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതായാലും K S R T C ജീവനക്കാർക്ക് ഒരു ഒരു തരത്തിലും ഒരു സപ്പോർട്ടും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അവർ തുറന്നു പറയുന്നത്. ഇപ്പോൾ നടി എന്ന് പറയുന്ന ഒരു സിനിമാ നടി, റോഷ്നി എന്ന് പറയുന്ന ഒരു സിനിമാ നടി ഈ ഒരു പ്രശ്നത്തിന് ഇപ്പോൾ പുതിയ തെളിവുകളായിട്ട് വന്നിട്ടുണ്ട്. തെളിവ് മീൻസ് അത് ആ ഒരു നടി പറയുന്നുണ്ട് ഈ ഒരു ഡ്രൈവർ മുന്നേ എന്നോടും മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മെമ്മറി കാർഡ് പോയൊരു സംഭവം ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം. അത് ഒളിപ്പിച്ചതാണോ മാറ്റിയതാണോ എന്നുള്ളതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ യദു എന്ന് പറയുന്ന ഡ്രൈവർക്കെതിരെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരുപാട് പേര് കൂടുതൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം എന്താണ്, ശരിക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് അറിയാത്തോടത്തോളം കാലം ഒരു സപ്പോർട്ടും അല്ലെങ്കിൽ ഒരു ഒരു പിന്തുണയും K S R T C ജീവനക്കാർക്കിടയിൽ നിന്നും കൊടുക്കാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് എന്നോട് അവർ സംസാരിച്ചത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, അപ്പം ഞാൻ ഇരിക്കുന്നത് കെ എസ് ആർ ടി സിക്ക് സ്റ്റാൻഡിൻ്റെ അടുത്താണ്. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് റോഡിൻ്റെ അടുത്താണ്. ഇതാ അപ്പോൾ അവിടുന്ന് വന്നു, നല്ല വെയിലാണ്. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ടാണ്, ഒരു കടയുടെ മുന്നിൽ ഇരുന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ സാധിക്കാത്തതിൽ ചെറിയൊരു ഇതുണ്ട്. ഞാനൊരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോയതാണ്. അപ്പോൾ അവിടുത്തെ ജീവനക്കാർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവരെ വീഡിയോയിലൂടെ കാണിക്കാൻ എനിക്ക് സാധിക്കാതെ പോയത്. എന്തായാലും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ തെളിയും വരെ നമുക്ക് കാത്തിരിക്കാം. ഒരു പൊതുവായിട്ടുള്ളൊരു പ്രശ്നമായതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനിത് അവതരിപ്പിച്ചത്. സാധാരണ രീതിയിൽ കെ എസ് ആർ ടി സിയിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ആദ്യം ഡ്രൈവർമാരെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ളത് അത്ര അവിടുത്തെ ഏറ്റവും വലിയ ഒരു കാര്യം, ആദ്യത്തെ ഒരു നിയമം. പിന്നെ അതിന് ശേഷമാണ് അവിടെ സത്യങ്ങൾ തെളിയിക്കുക അല്ലെങ്കിൽ ആ കേസ് വിധി വരിക കോടതിയിൽ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ യദു എന്ന് പറയുന്ന ഈ ഒരു ഡ്രൈവറിൻ്റെ ഈ ഒരു ഇഷ്യൂവിൽ അദ്ദേഹം പാർട്ടിയോടുള്ള എന്തോ ഒരു ബന്ധമുള്ളത് കൊണ്ടാണ് ഇന്നും ഈ ഒരു ഇതിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അല്ലെങ്കിൽ അത് എന്നേ ഈ ഒരു കേസിൽ പുറത്തായി എന്നുള്ളതാണ് പറയുന്നത്. കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാരവിടെ പറഞ്ഞത് K S R T C bus ഒരു ഹോട്ടൽ പോലെയാണ് അത്ര. അതായത് പ്രൈവറ്റ് ബസ്സിൽ നടക്കാത്ത പല കാര്യങ്ങളും K S R T C ബസ്സിൽ നടക്കുന്നുണ്ട്. അതിനുള്ള തോന്നിവാസങ്ങൾ ആ ബസ്സിൽ നടക്കാൻ കൂടുതൽ ഒരു ചാൻസ് ഉണ്ടെന്നുള്ളതാണ് പറഞ്ഞത് വരുന്നത്. അപ്പോൾ K S R T C ബസ്സിലുണ്ടാവുന്ന issue complete കൂടുതലും ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കാണ് അത് ബാധിച്ചു വരുന്നത്. അതിൽ സത്യം എന്താണെങ്കിലും ഇനിയിപ്പോൾ കുറ്റം ചെയ്തിട്ടാണെങ്കിലും ഇല്ലെങ്കിലും K S R T C ജീവനക്കാരെ പൊതുവെ അങ്ങനെ തന്നെയാണ് എല്ലാവരും കണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അവർ സ്റ്റഡി ആയിട്ട് അതല്ലെങ്കിൽ അച്ചട്ടായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം. അപ്പം അവർ പബ്ലിക്കിൻ്റെ മുന്നിൽ അവർക്ക് അവരുടെ ഫേസ് കാണിക്കാൻ അവർക്ക് പേടിയുണ്ട്. കാരണം അവരുടെ ജോലി തെറിക്കും എന്നുള്ള ഒരൊറ്റ കാരണത്തിലൂടെയാണ് അവർ നമ്മളോട് ഓപ്പണായിട്ട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് പൊതുജനങ്ങൾക്ക് മുന്നിൽ പറയാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവണതെന്ന്. കാരണം അവരവരുടെ ജോലി അല്ലെങ്കിൽ അവരവരുടെ പണി പോകും എന്നുള്ള ആ ഭയം കൊണ്ട് തന്നെയാണ് പലരും പല കാര്യങ്ങളും മൂടി വെച്ചുകൊണ്ട് ഇന്നും നമ്മുടെയൊക്കെ നാടുകളിൽ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇത്രയും വലുതായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്നുള്ളതും. അത് നമ്മുടെ നാടിൻ്റെ ഒരു ദോഷം തന്നെയാണ്.